Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ നമ്മൾ രണ്ടാം ക്ലാസ്സിലെ ദുറൂസ് മൂന്നാമത്തെ പാഠത്തിൻ്റെ thadreebath ആണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. അതിലൊന്നാമത്തെ ചോദ്യം എന്താ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ? അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടുന്നത് എപ്പോഴാണ്? എപ്പോഴാണ്? അതിൻ്റെ ഉത്തരം പതിനൊന്നാമത്തെ പേജിൽ ആ ബോക്സുകളുടെ കൂട്ടത്തിൽ അവസാനത ഇതാണ് അതിൻ്റെ ആൻസർ. ഇതൊന്ന് വായിച്ചു നോക്കിയാൽ അതിൻ്റെ ഉത്തരം കിട്ടും. എന്താണ്? മാതാപിതാക്കൾ നമ്മളെ മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും. അപ്പോൾ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും എപ്പോൾ എന്ന് ചോദിച്ചാൽ അതിൻ്റെ ഉത്തരം എന്താണ്? മാതാപിതാക്കൾ മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ. അങ്ങനെയാണ് ഉത്തരം ഇത്. മാതാപിതാക്കൾ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ. ഇനി ഇവിടെ രണ്ടാമത്തെ എന്താ കൊടുത്തിരിക്കണത്? ഓർത്തു പറയാമെന്നാണ്. എന്താണ് ആ ചോദ്യം? നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പേരുകൾ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ നബിയെ, നബിയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും പേരുകളാണ്. നമുക്കറിയാം, ഒന്നാം ക്ലാസ്സിൽ നിന്നൊക്കെ നമ്മൾ പാട്ടിലും അല്ലാതൊക്കെ പഠിച്ചിട്ടുണ്ട്. എന്താണ് ഉമ്മയുടെ പേരെന്താ? ഉമ്മ ആമിന ബീവിയാണ് അല്ലേ? ആമിന ബീവി. ഉപ്പയുടെ പേരെന്താണ്? ഉപ്പ അബ്ദുള്ള. ഉമ്മ ആമിന ബീവി, ഉപ്പ അബ്ദുള്ള. നമ്മൾ പഠിച്ചതാണല്ലോ. ഇനി മൂന്നാമതായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് എന്താണ്? ഉസ്താദിനോട് അന്വേഷിക്കാം. എന്താണ് ചോദ്യം? മാതാപിതാക്കളുടെ ഇഷ്ടം നേടാൻ നാം എന്ത് ചെയ്യണം? മാതാപിതാക്കളെ ഇഷ്ടം നേടാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് അവിടെ കുറച്ച് കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കാം. ഒന്നത് ഒന്ന് മാതാപിതാക്കൾ എന്ത് ചെയ്യുക? പറയുന്നത്. നമ്മളോട് പല കാര്യങ്ങളും പറയല്ലോ. അപ്പോൾ അവർ പറയുന്നത് നമ്മളെന്ത് ചെയ്യുക? അനുസരിക്കുക. പറയുന്നത് അനുസരിക്കുക. അടുത്തൊരു കാര്യം എന്ത് ചെയ്യുക? അവരെ നമ്മളെന്ത് ചെയ്യുക? ബഹുമാനിക്കുക. അവരെ ബഹുമാനിക്കുക. പിന്നെ നമുക്ക് കഴിയുന്ന കാര്യങ്ങൾ, സേവനങ്ങൾ എന്ത് ചെയ്യുക? ചെയ്തു കൊടുക്കുക. കഴിയുന്ന സേവനങ്ങൾ, എല്ലാതും ഇപ്പോൾ നമുക്ക് കഴിയൂല. അപ്പോൾ നമുക്ക് കഴിയുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പം അങ്ങനെ എഴുതാം. എന്ത്? കഴിയുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കുക. കഴിയുന്ന സേവനങ്ങൾ ചെയ്തു കൊടുക്കുക. ഇനി അവസാനമായിട്ട് ഒരു കാര്യം കൂടി പറയുന്നു. അവർക്ക് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുക? എപ്പോഴും പ്രാർത്ഥിക്കുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്ക് വയ്ക്കുന്ന പോലെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മാതാപിതാക്കൾ എന്ത് ചെയ്യും? നമ്മളെ നന്നായി ഇഷ്ടപ്പെടും. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.